നമസ്കാരം. ദാ ഈ ലൈൻ കണ്ടോ? ഇത് രണ്ടുവരി പാതയാണ്. കണ്ടോ, എതിരെ വാഹനം വരുന്ന കണ്ടോ? അപ്പൊ ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്ന വാഹനം ടാറ്റ പഞ്ച് EV ആണ്. ഇതിന് പുതിയൊരു സോഫ്റ്റ്വെയർ കൂടി വരുവാണ്. സോഫ്റ്റ്വെയർ വരുന്നത് മറ്റൊന്നുമല്ല, അപ്ഡേഷൻ നടക്കുവാണ്. അപ്ഡേഷൻ നടന്നു കഴിയുമ്പോ ഇതിന് വരുന്ന സോഫ്റ്റ്വെയർ, അതായത് നമ്മളിങ്ങനെ സ്റ്റിയറിംഗിൽ നിന്ന് കൈവിട്ടാൽ ഈ വണ്ടി സ്വയം ഡ്രൈവ് ചെയ്ത് പോകും. ബ്രേക്ക് മാത്രം ചവിട്ടുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം. അഡാസ് ഫീച്ചർ ഇല്ല, ഇതിനകത്ത് ക്രൂസ് ഉണ്ട്, ബാക്കി എല്ലാം ഉണ്ട്. അപ്പോ ഈ പറഞ്ഞ പോലെ ദേ അവിടെ ഒരു വെള്ള വര കണ്ടോ റോഡിന് നടുക്ക്? ദേ കണ്ടോ, വെള്ള വര കണ്ടോ? ദേ ചെറുതായിട്ടേ കാണാൻ പറ്റത്തുള്ളൂ. ഈ വര കൃത്യമായിട്ട് ഇത് ചെയ്യുവാണെങ്കിൽ വണ്ടി സ്വയം ഡ്രൈവ് ചെയ്യും. ഞാൻ പാനിക്കായാലോ, അല്ലെങ്കിൽ അപ്പുറത്തൊരു ഹോർഡിങ്സിന്റെ പരസ്യം മനുഷ്യനെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരു ഫോട്ടോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഒന്ന് അങ്ങോട്ട് ശ്രദ്ധിച്ചു പോകും, അല്ലേ? അപ്പൊ അങ്ങനെ ശ്രദ്ധ തെറ്റിയാലും വാഹനം ഇത് ചെയ്യാതെ കൃത്യമായിട്ട് ഈ രണ്ട് വരകൾക്കിടയിലൂടെ വാഹനം കൃത്യമായിട്ട് ഇത് പോകും, കൈ പിടിക്കേണ്ട ആവശ്യം പോലും ഇല്ല. അപ്പൊ ഈ വര കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് MVDയുടെ ഉത്തരവാദിത്വമാണ്, അല്ലേ? അത് ചെയ്യാത്തത് കൊണ്ടാണ് ദേ ഇപ്പൊ ഈ വര ഈ ഇതിൽ കൂടെ ആണെങ്കിലും വണ്ടി സ്വയം ഡിറ്റക്ട് ചെയ്യണം. അതിന് വെള്ളവര നിർബന്ധമാണ്. ഡെഡ് എൻഡിലാണെങ്കിലും റൈറ്റ് സൈഡിലാണെങ്കിലും ലെഫ്റ്റ് സൈഡിലാണെങ്കിലും ആ വര കൃത്യമായിട്ട് ഇത് ചെയ്താൽ മാത്രമേ ഈ വാഹനം സ്മൂത്തായിട്ട് അപകടമില്ലാത്ത രീതിക്ക് പോകത്തുള്ളൂ. പണ്ട് 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ പറഞ്ഞ പോലെ ഗിയർ ഇടുന്നു, ക്ലച്ച് ചവിട്ടുന്നു, ഇതൊന്നും വേണ്ട. ഇപ്പോ ഇതിന്റെ ഒന്നും ഒരാവശ്യവും ഇല്ല. ഇത് നോക്കിയേ, ഇപ്പൊ 4 വരി മാറി 2 വരി പാതയിലേക്ക് നമ്മൾ കടന്നു. ഇവിടെ എവിടെ ലൈൻ? ഇപ്പൊ ഞാൻ പാനിക്കായി പോയി, വണ്ടി എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പോലും വണ്ടി സ്വയം പൊക്കോളും. അത്രയും നൂതന സാങ്കേതിക വിദ്യകൾ എത്തിക്കഴിഞ്ഞു. എപ്പോഴാണ് ഇപ്പോഴും ദേ നോക്കിയേ, വാഹനങ്ങൾ പോണ നോക്കിയേ, ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു, അടക്കുന്നു. ആ ഒരു വേഗത സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ വേഗതയിൽ അങ്ങനെ പൊക്കോളും, വണ്ടി കൃത്യമായിട്ട് പോകും. നമ്മൾ ഓടിക്കുന്നതിലും സ്മൂത്തായിട്ട് ഇപ്പോഴത്തെ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് വണ്ടി ഓടിക്കാൻ പറ്റും. അപ്പോഴാണ് MVD മാമന്റെയും റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ഒക്കെ അനാസ്ഥകൾ ചോദ്യം ചെയ്യേണ്ടി വരുന്നത്.
ഇനി ഇതിന് ഞാൻ കേസ് കൊടുക്കണോ അതോ റോഡിൽ പ്രതിഷേധം അറിയിച്ചിങ്ങനെ ഇരിക്കണോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.